യേശു കാണിച്ച മാതൃകയിൽ ഭരണം നടത്തി കേരളവും പിടിക്കാനുറച്ച് കേജ്രിവാൾ. വികസനത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളുമായി എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം പഞ്ചായത്തിൽ നിന്ന് ജൈത്രയാത്ര തുടരുന്ന ട്വന്റി ട്വന്റി ഡൽഹി നിയമസഭയിൽ തുടങ്ങി പഞ്ചാബിലൂടെ അഴിമതിരഹിത ഭരണത്തിന്റെയും സമഗ്ര വികസനത്തിന്റെയും പ്രൗഢിയുമായി മുന്നേറുന്ന ജനഹിത ഭരണത്തിന്റെ ആം ആദ്മി പാർട്ടിയും കേരളത്തിൽ സംയുക്തമായി പ്രവർത്തിക്കുന്നതിന്റെ നാന്ദി കുറിച്ചുകൊണ്ട് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കിഴക്കമ്പലത്ത് നടത്തിയ സമ്മേളനം എല്ലാ അർത്ഥത്തിലും വൻ വിജയം തന്നെയായിരുന്നുവെന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുത്ത പതിനായിരങ്ങൾ തന്നെ സാക്ഷി. ആപ്പും ട്വന്റി ട്വന്റിയും ചേർന്നുള്ള പ്രവർത്തനത്തിന്റെ പീപ്പിൾ വെൽഫെയർ അലയൻസ് എന്ന പുതിയ ജനക്ഷേമ സഖ്യത്തെ കേരളത്തിലെ സാധാരണക്കാർ ഏറിയ ആവേശത്തോടെ ഏറ്റെടുത്തപ്പോൾ ഇടത് വലത് കക്ഷികൾക്കത് കടുത്ത സ്തംഭനത്തിന് ഹേതുവായിരിക്കുകയാണ്. അതിന് കേജ്രിവാൾ നടത്തിയ വിശദീകരണങ്ങൾ ആരെയും ആവേശഭരിതരാക്കുന്നതാണ്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ തനത് ഐശ്വര്യങ്ങളെയും അപദാനങ്ങളെയും പ്രശംസിച്ചുകൊണ്ട് തുടങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി അസാധ്യമെന്ന് മനുഷ്യർ കരുതുന്ന കാര്യങ്ങളെ സാധിപ്പിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ അദൃശ്യമായ സ്വാധീനത്തിലുണ്ടാകുന്ന ചില വിസ്മയങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ കേരളത്തിലെ പാർട്ടി അടിമകളല്ലാത്ത എന്നാൽ എക്കാലത്തും ഭരണത്തെ നിർണായകമായി സ്വാധീനിക്കുന്ന ഒരു പറ്റം നിഷ്പക്ഷ ജനവിഭാഗം ഹർഷാരവത്തോടെയാണ് അത് ഏറ്റെടുത്തത്. ഒരു ദശകത്തിന് മുമ്പ് തികച്ചും അജ്ഞാതമായിരുന്ന ആം ആദ്മി പാർട്ടി ഒരു വർഷത്തിനുള്ളിൽ ദില്ലിയുടെ ഭരണം പിടിച്ചതും ആഹാരം കഴിക്കാതെ മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ചെലവഴിക്കുന്നത് ജീവഹാനിക്ക് കാരണമാകുമെന്ന വൈദ്യശാസ്ത്ര നിർദ്ദേശത്തെ തൃണവൽക്കരിച്ച് ലോക്പാൽ നടപ്പാക്കാൻ വേണ്ടി അണ്ണാ ഹസാരയ്ക്കൊപ്പം പതിനഞ്ചിലധികം ദിവസങ്ങൾ നിരാഹാരം കിടന്നിട്ടും ഇന്നും താൻ ആരോഗ്യവാനായിരിക്കുന്നതും ആദ്യ തെരഞ്ഞെടുപ്പിനായി ദില്ലിയിൽ ഷീലാ ദീക്ഷിതിന്റെ കോൺഗ്രസിലെ കറുത്ത കുതിരകൾക്കെതിരെ ഗോദയിലിറങ്ങിയ ആം ആദ്മിയുടെ വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ചെറുകിട വ്യാപാരികളും തൊഴിലാളികളും വമ്പൻ മാർജിനിൽ വിജയിച്ച് കയറിയതും ഒടുവിൽ സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവരെ അണിനിരത്തി പഞ്ചാബിലെ കോൺഗ്രസിലെ കരുത്തന്മാരെ തറപറ്റിച്ച് അധികാരം പിടിച്ചതും ദൈവത്തിന്റെ വിസ്മയകരമായ പ്രവർത്തികൾ തന്നെയാണെന്ന് കേജ്രിവാൾ സാക്ഷ്യപ്പെടുത്തിയപ്പോൾ സദസ്സ് സ്തബ്ധരായിരുന്ന് അതെല്ലാം കേട്ടു. ഇതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണെന്നും സത്യസന്ധതയുടെയും മനുഷ്യത്വത്തിന്റെയും വഴിയിലൂടെ പോകുന്നവർക്ക് ദൈവത്തിന്റെ അനുഗ്രഹം സുനിശ്ചിതമാണെന്നും സത്യത്തിന്റെ വഴിയിൽ പോയാൽ ദൈവം നിങ്ങൾക്കൊപ്പമാണ് എന്നതിന് തെളിവാണ് ഇതെന്നുകൂടി കേജ്രിവാൾ പറഞ്ഞപ്പോൾ കേരളം അത് നിലയ്ക്കാത്ത കരഘോഷങ്ങളോടെയാണ് ഏറ്റെടുത്തത്. ദൈവനിഷേധികളുടെ കപട വികസനത്തിന്റെ വരട്ടുവാദങ്ങൾ കേട്ട് മനസ്സുമടുത്തു പോയ ജനതയ്ക്ക് അത് പ്രതീക്ഷകളുടെ ഒരു പുത്തൻ അനുഭവമായി മാറി.
ആരോഗ്യം, ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, തൊഴിൽ, വൈദ്യുതി തുടങ്ങിയ സാധാരണക്കാരന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ മുഴുവനും കാര്യക്ഷമതയുള്ളതും അതിലേറെ സൗജന്യവുമായി ദില്ലിവാസികൾക്ക് കൊടുത്തപ്പോൾ അവർ തിരിച്ചു നൽകിയ സ്നേഹവും പ്രാർത്ഥനയുമാണ് തൻ്റെ കഴിഞ്ഞ ഏഴ് വർഷത്തെ സമ്പാദ്യമെന്നുകൂടി കേജ്രിവാൾ കൂട്ടിച്ചേർത്തപ്പോൾ ജനസാഗരം വികാരഭരിതരായി. ആ വികസനം നമുക്ക് ഇവിടെയും കൊണ്ടുവരേണ്ടേ എന്ന് അദ്ദേഹം ചോദിക്കുന്നതിന് മുമ്പേ അതിയായ ആഗ്രഹത്തോടെ ജനങ്ങൾ അതേറ്റുവിളിച്ചു. വേണം, ഞങ്ങൾക്ക് നിങ്ങളെ വേണം. ആരാണ് ഈ അരവിന്ദ് കേജ്രിവാൾ? കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കപ്പുറം ഇന്ത്യയിൽ ആരാലും അറിയപ്പെടാതിരുന്ന ഒരു സാധാരണ മനുഷ്യൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഹരിയാനയിലെ ഹിസാറിൽ ഒരു ഇടത്തരം മാർവാടി ഹിന്ദു കുടുംബത്തിൽ ജനിച്ച് ഹൈന്ദവ മത സംഹിതകളുടെ അനുഷ്ഠാനങ്ങൾക്ക് അനുസൃതമായി പരിമിതികളിലൂടെ വളർന്ന് നന്നായി പഠിച്ച് സിവിൽ സർവീസ് നേടി റവന്യൂ വകുപ്പിൽ ഉന്നത ഉദ്യോഗം നേടിയ ഒരാൾ. വിവിധ പാർട്ടികളുടെ അഴിമതി ഭരണം കണ്ട് മടുത്ത ഗാന്ധിയൻ അണ്ണാ ഹസാരയ്ക്കൊപ്പം അഴിമതി വിരുദ്ധ വികസനോന്മുഖ ഭരണത്തിനായി പരിശ്രമിച്ചയാൾ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ ദില്ലി നിയമസഭാ സ്പീക്കർ റാം നിവാസ് ഗോയൽ ഒരുക്കിയ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ വിരുന്നിനിടെ പറഞ്ഞ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. യേശുക്രിസ്തു എന്ന ലോകരക്ഷകൻ തൻ്റെ ജീവിതത്തിൽ ചെലുത്തിയ നിർണായകമായ സ്വാധീനങ്ങളെപ്പറ്റി ഏറെ ആദരവോടെയാണ് അന്ന് അദ്ദേഹം സംസാരിച്ചത്. പോയ അഞ്ചു വർഷങ്ങൾ ദില്ലി ഭരിച്ചത് യേശുക്രിസ്തു കാണിച്ച മാതൃകയിലാണെന്ന് പറഞ്ഞാണ് അന്ന് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്. അനാഥരെയും പാവങ്ങളെയും ശുശ്രൂഷിക്കുവാൻ യേശു തൻ്റെ ജീവിതകാലം മുഴുവനും മാറ്റിവെച്ചു. ക്ഷമിക്കുവാനും സഹിക്കുവാനും യേശു പ്രബോധിപ്പിച്ചു. അതൊക്കെയാണ് താനും ദില്ലി ഭരണത്തിൽ പകർത്താൻ ശ്രമിച്ചത്. അഗതികളുടെ അമ്മയായ മദർ തെരേസയുടെ സമർപ്പിത ജീവിതത്തിന്റെ സ്വാധീനവും കേജ്രിവാൾ മിക്കയിടത്തും പരാമർശിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ സാർത്ഥകമായ സാഫല്യമാണ് ദില്ലിയിലൂടെ പഞ്ചാബിലേക്കും തുടർന്ന് പാവങ്ങളുടെ പ്രതീക്ഷയായി അദ്ദേഹം തിളങ്ങുന്നത്. കേജ്രിവാൾ ഇന്നലെ ചോദിച്ചത് ഇങ്ങനെയാണ്: ദില്ലിയിലും പഞ്ചാബിലും കൊണ്ടുവന്ന മാറ്റം കേരളത്തിനും വേണ്ടേ? എല്ലാവരെയും ഒപ്പം ചേർത്ത് കേരളത്തിലും സർക്കാരുണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കിഴക്കമ്പലം പഞ്ചായത്തിൽ നല്ല റോഡുകളും നല്ല വീടുകളും നല്ല സ്കൂളുകളും നല്ല മാർക്കറ്റുകളുമൊക്കെയായി അനിതര സാധാരണമായ വികസനത്തിന്റെ ഒരു ദിനങ്ങളൊരുക്കിയ ട്വന്റി ട്വന്റിയുമായി കേജ്രിവാളിന്റെ വികസന സങ്കല്പങ്ങൾ സമന്വയിക്കുമ്പോൾ അത് ഭാരതത്തിന്റെ അക്ഷര പ്രൗഢിയുടെ ഔന്നത്യത്തിൽ മേവുന്ന കേരളത്തിന് ഒരു നല്ല കാലം വരുമെന്ന പ്രതീക്ഷ വർദ്ധിക്കുകയാണ്.